ഭ്രമയുഗ കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
ഹായ് ഹലോ ചങ്ങായിമാരെ, അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ദാ ഭ്രമയുഗം തിയേറ്ററിൽ എത്തിയിരിക്കുന്നതാണ്. ആദ്യം തന്നെ പറയട്ടെ, റിവ്യൂ പറയുന്നവർ പല രീതിയിൽ പറയുന്നുണ്ടാവും. ചിലപ്പോൾ ഇഷ്ടമുള്ളവർ പറയും, ചിലപ്പോൾ ഇഷ്ടമില്ലാത്തവർ പറയും. ആര് എന്ത് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ കാഴ്ചക്കാരായി പോയിരുന്നിട്ട് സിനിമ കാണാൻ നോക്കാം. ഇത് എത്രയൊക്കെ റിവ്യൂ കേട്ടാലും എത്രയൊക്കെ മോശമായ അഭിപ്രായങ്ങൾ കേട്ടാൽ പോലും അവിടെ നിന്ന് കിട്ടുന്ന ഒരു വിശ്വവിസ്മയമായ ഒരു സന്ദർഭമുണ്ട്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഈ ജനറേഷനെ കുറിച്ച് പറയാൻ പറ്റില്ല എന്നാൽ പോലും നമ്മുടെയൊക്കെ 90 കിഡ്സുകൾക്കൊക്കെ അറിയാവുന്നതാണ്. ഒരു നസീറിൻ്റെ കാലഘട്ടത്തിലെ സിനിമകളൊക്കെ കാണുകയാണ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണ്ടിട്ടുണ്ട് എന്നല്ലാതെ ഇന്നത്തെ കാലത്ത് ഒരാളും ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ നമുക്ക് കാണാറില്ല, നമുക്കറിയില്ല അതിൻ്റേതായ ഒരു ബ്യൂട്ടി എന്താണ്. ആ ബ്യൂട്ടി കാണിച്ചു തരുന്ന ഒരു സിനിമ കൂടിയാണ് ഇപ്പോൾ ഈ ഭ്രമയുഗം നമ്മുടെ തിയേറ്ററിൽ നമ്മുടെ കൺമുന്നിൽ നിൽക്കുന്നത്. മമ്മൂട്ടി പറഞ്ഞ പോലെ തന്നെ സിനിമകൾ ഉണ്ടാകുന്ന കാലത്ത് മുമ്പത്തുള്ള കഥകളാണ് ഈ പറയുന്നതെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ആ കാലത്തുള്ള കഥകൾ ഈ കാലത്ത് കാണുമ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ പോലും കളറാക്കും എന്ന് നമുക്ക് നല്ല രീതിയിൽ തന്നെ ഉറപ്പിക്കാൻ കഴിയുന്ന രീതിയിലാണ് ടീസറും ട്രെയിലറൊക്കെ നമ്മുടെ കൺമുന്നിൽ വന്നിരിക്കുന്നത്. ആ കൊലച്ചിരി, മമ്മൂട്ടിയുടെ ചിരി തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. കാരണം പല രീതിയിലുള്ള ചിരികൾ നമ്മുടെ മുന്നിലേക്ക് മമ്മൂക്ക പല രീതിയിലും വന്നിട്ടുണ്ട്. പണ്ടൊരു വഞ്ചിക്കാരനിൽ നിന്നും തുടങ്ങിയിട്ട് ഇന്ന് ഭ്രമയുഗത്തിലെ പോറ്റിയായിട്ട് വരെ മമ്മൂക്ക നമ്മുടെ കൺമുന്നിൽ അഴിഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. 400ഓളം ചിത്രങ്ങൾ അഭിനയിച്ചിട്ടും ഇന്നും ആ അഭിനയത്തിന്റെ ലഹരി വിടാതെ അല്ലെങ്കിൽ അഭ്രാന്തമായ ചിന്തകൾ വിടാതെ നമ്മുടെ മുന്നിലേക്ക് പല രീതിയിലുള്ള പരീക്ഷണ ചിത്രങ്ങളുമായിട്ടാണ് അദ്ദേഹം വന്നുകൊണ്ടിരിക്കുന്നത്. മറ്റേത് നടന്മാരുടെ പരീക്ഷണ ചിത്രങ്ങൾ മലയാളികൾ ഏറ്റെടുത്തില്ലെങ്കിൽ പോലും മമ്മൂട്ടിയുടെ ഒരു പരീക്ഷണ ചിത്രങ്ങൾ വരുമ്പോൾ കൈയടിച്ച് സ്വീകരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ ലാലേട്ടൻ്റെ ഒക്കെ ഫാൻസ് ഷോ വെക്കാറുണ്ട്. പരമാവധി ഫാൻ ഷോയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരും. കൂടുതൽ നെഗറ്റീവ് അഭിപ്രായങ്ങൾ വരുന്നതെന്ന് വെച്ചാൽ ഫാൻസ് ഷോ വെക്കുമ്പോൾ ഈ ഫാൻസിന് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ചിത്രങ്ങളാണ് എന്ന് പറഞ്ഞ് വെച്ചുകൊണ്ടാണ് ഈ ഫാൻ ഷോ വരുന്നത്. എന്നാൽ കാണുന്നവർക്കൊന്നും അത് അത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയില്ല. കാരണം ഞാനൊരു ലാലേട്ട ഫാനാണ്. ഞാൻ ആ വ്യക്തിയെ കണ്ടിരിക്കുന്ന ഇടി ബഹളം മീശപിരി കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ആ രീതിയിൽ ആ സിനിമ കാണാൻ പോയിട്ട് അതൊന്നും എനിക്ക് ആ സിനിമയെ കാണാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫാൻ ഷോക്ക് ഇത്രത്തോളം ആർത്തിയോടെ ആവേശത്തോടെ പോയിട്ട് എനിക്കത് കാണാൻ കഴിഞ്ഞിട്ടില്ലെന്ന് എനിക്ക് വാകെ ഡെസ്പായി പോകും. പിന്നെ ഞാൻ ആരെങ്കിലും ചോദിച്ചാൽ പറയും, പോരാടാ പടം പോരാടാ എന്നിട്ട് ഡയലോഗാണ് പറയുന്നത്. എന്നാൽ അതിൽ നിന്നൊക്കെ മാറ്റിയിട്ടാണ് മമ്മൂക്കയുടെ ഈ പരീക്ഷണ ചിത്രങ്ങളാണെങ്കിൽ പോലും ഫാൻ ഷോ മറ്റൊന്നും വെക്കില്ല. സാധാരണക്കാരൻ്റെ കൃത്യമായിട്ട് സിനിമക്ക് പോകുന്ന ഒരു ലെവലിലുള്ള ടൈം ഇന്നിപ്പോൾ ഈ ഭ്രമയുഗം ഇത്രത്തോളം ആൾക്കാർ ആർത്തിയോടെ അല്ലെങ്കിൽ ആവേശത്തോടെയൊക്കെ നോക്കി നിന്നിരിക്കുന്ന ഈ സിനിമ കാണാൻ പോലും ഈ ഇപ്പം നമ്മുടെ കേരളത്തിൽ 10 മണി 11 മണിക്കൊക്കെ പല സ്ഥലങ്ങളിലും ഇന്ന് റിലീസാവുന്നത്, അല്ലെങ്കിൽ ടൈം ഫസ്റ്റ് ഷോ തന്നെ വരുന്നത്. അപ്പോൾ ഇതേപോലെ മമ്മൂട്ടി എന്ന് പറയുന്ന ആ മഹാന്റെ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഇപ്പോൾ ഇന്ത്യൻ ഫിലിം ഫേസ് എന്ന് പറഞ്ഞിട്ടാണ് മമ്മൂക്കാനെ പറഞ്ഞത്, ഫേസ് ഓഫ് ഇന്ത്യൻ ഫിലിംസ് എന്ന്. അദ്ദേഹത്തിൻ്റെ ആ പേര് അല്ലെങ്കിൽ ആ കൊടുത്തിരിക്കുന്ന ടാഗ് ലൈനെ പോലും തിരുത്താത്ത രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ ചിത്രങ്ങളും നമ്മുടെ കൺമുന്നിലൂടെ കടന്നു പോകുന്നത്. ഭ്രമയുഗത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ ആ ചിരി, ആ ട്രെയിലറും ടീസറൊക്കെ നമ്മളെ എത്രത്തോളം ത്രസിപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ കണ്ടറിഞ്ഞതാണ്. അത്രത്തോളം ആവേശത്തോടെയാണ് ഈ സിനിമ കാണാൻ വേണ്ടി നമ്മൾ ഇരിക്കുന്നത്. ഇപ്പോൾ ഇത് പറയും, ബ്രീത്ത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു ഇംഗ്ലീഷ് പടമുണ്ട്. ആ പടം കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം, ആ പടത്തിൽ അവർ എന്ന് കുറച്ച് മൂന്ന് കള്ളന്മാരാണ്. കള്ളന്മാർ ഒരു വീട്ടിൽ പോകുന്നുണ്ട്, ഒരു അന്ധനായ ഒരു വ്യക്തിയുടെ വീട്ടിൽ. അയാൾ ഒരു പഴയ ഒരു ആർമി ഓഫീസറാണ്. അയാളെ വീട്ടിൽ പോയിട്ട് പിന്നീട് അതിൽ ലോക്കായി പോകുന്ന കള്ളന്മാരും ജീവന് വേണ്ടി എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് ഓടുന്നതാണ് അതിലൊരു തീം വരുന്നത്. അതേപോലെ തന്നെ ഇതിലും വരുന്നത് സത്യം പറഞ്ഞാൽ ഇതിൽ മമ്മൂക്കയുടെ ആ മനയിലേക്ക് വന്ന് കയറുന്നതാണ് നമുക്ക് ട്രെയിലറിൽ കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ മമ്മൂക്കയുടെ ഒരു ഫോട്ടോ ഒക്കെ വെച്ചേക്കണ കാണാം. ഈ ഫോട്ടോയുടെ അർത്ഥം തന്നെ മമ്മൂട്ടി മരിച്ചൊരു വ്യക്തിയാണ്, അവിടെ ജീവനോടില്ലാത്ത വർഷങ്ങൾക്ക് മുമ്പ് ഇല്ലാതെ ആയ ഒരു വ്യക്തിയെയാണ് ആ മനയിൽ പിന്നീട് കാണാൻ പറ്റുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ പടത്തിന്റെ ഡെപ്ത് ഏത് ലെവലിലാണ് പോകുന്നത്. അപ്പൊ അത്രത്തോളം വിശ്വവിഖ്യാതമായ രീതിയിലാണ് ആ സിനിമ നമ്മുടെ മുന്നിലേക്ക് എടുത്തു വെച്ചിരിക്കുന്നത്. അതിന്റെ ആ ബ്യൂട്ടി കാണണമെങ്കിൽ നമ്മൾ തിയേറ്ററിൽ പോയി തന്നെ പടം കാണണം. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയുന്നത് ഇത്രയുള്ളൂ. പല രീതിയിലുള്ള പല അഭിപ്രായങ്ങളിലാണ് പലരും സിനിമ പോയി കാണുന്നത്. പലർക്കും പല രീതിയിലുള്ള അഭിപ്രായങ്ങളുണ്ടാവും. നിങ്ങൾ അവരൊന്നും അഭിപ്രായം കാണണ്ട. ഇന്നും ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ബ്യൂട്ടി കാണണമെന്നുണ്ടെങ്കിൽ, അല്ലെ ഇങ്ങനത്തെ ഒരു ചലച്ചിത്ര ആവിഷ്കരണം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തിയേറ്ററിൽ പോയി കൃത്യമായിട്ട് കാണുക. ആ തിയേറ്ററിൽ കിട്ടും ആ സൗണ്ട് എഫക്റ്റും ആ ക്ലാരിറ്റി ക്ലിയറും ആ ആംബിയൻസ്, അതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുന്നത്. ഇരുട്ട് റൂമിൽ ഇരുന്നിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം കാണുമ്പോൾ കിട്ടുന്ന ഒരു ഫീല്, പ്രേതമാണെങ്കിൽ പ്രേതത്തിന്റെ സിനിമകളൊക്കെ പണ്ടത്തെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയിൽ പ്രേതത്തിന്റെ സിനിമക്കൊക്കെ കിട്ടുന്നൊരു പേടി, ഭയം, ആ വികാരത്തെക്കുറിച്ച് പറയാനൊന്നും പറ്റില്ല. ആ രീതിയിലുള്ള ഫീലിങ്സ് കിട്ടണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് തിയേറ്ററിലേക്ക് പോവുക, തിയേറ്ററിൽ പോയി കാണുക. ഭ്രമയുഗത്തെക്കുറിച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഒറ്റ വാക്യം പറയുള്ളൂ, മമ്മൂട്ടിയുടെ മറ്റൊരു ഭ്രാന്തമായ അഭിനയം. അത് കാണുന്നുണ്ടെങ്കിൽ ഭ്രമയുഗം പോയി കാണുക എന്ന് തന്നെ പറയുള്ളൂ. പല രീതിയിലുള്ള പല അഭിപ്രായങ്ങൾ വരും. ഇപ്പോൾ തന്നെ പല അഭിപ്രായങ്ങൾ വന്നിട്ടുണ്ടാവും പടം കണ്ടിട്ട്, പടം അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഒന്ന് ഓർക്കുക, 9 മണി 9:30-ക്കൊക്കെയാണ് പടം ഫസ്റ്റ് ഷോ തന്നെ ഒരു തിയേറ്ററിൽ വരുന്നതെങ്കിൽ ആ പടം കഴിഞ്ഞ് അങ്ങനെ ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞിട്ട് അതിൻ്റെ റിവ്യൂ വരുള്ളൂ. കാരണം ഒരു പടം കഴിഞ്ഞ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങണ്ടേ, ഇറങ്ങിക്കഴിഞ്ഞിട്ടല്ലേ റിവ്യൂ പറയാൻ പറ്റുള്ളൂ. അപ്പം അതിന് മുമ്പുള്ള റിവ്യൂസ് കാര്യങ്ങളൊക്കെ കേൾക്കുകയാണെങ്കിൽ നിങ്ങൾ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട. കാരണം ജെനുവനായുള്ള റിവ്യൂ ആണെങ്കിലും അല്ലെങ്കിലും നിങ്ങൾ ആദ്യം തിയേറ്ററിൽ പോയി കാണാം. നിങ്ങളിപ്പോൾ ഇത്രയും വർഷങ്ങൾക്കുള്ളിൽ കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ എൻ്റെ ഒക്കെ പ്രായത്തിലുള്ളവരാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കണ്ടിട്ടുണ്ടാവും. എൻ്റെ പ്രായം കഴിഞ്ഞവർക്കാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ അങ്ങനെ കാണാനുള്ള സാഹചര്യം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ ഒരു ആവിഷ്കരണം, ഇത്രയും പുരോഗമനമായ നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം ആൾക്കാർ പല രീതിയിലുള്ള പല രാജ്യത്തിലെ സിനിമകളൊക്കെ കണ്ടിട്ടുള്ള നമ്മുടെ മലയാളത്തിൽ നിന്നിട്ട് മമ്മൂക്കയുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കാണാൻ കിട്ടുന്ന ഒരു അവസരമാണ്. പാഴാക്കേണ്ട, പോയൊന്ന് കാണാൻ, അടിച്ച് പൊളിക്കുക. ലാവിഷായിട്ട് വേറെ ലെവൽ സിനിമയാണ് മോനെ ഭ്രമയുഗം.